അപ്പോൾ പിന്നെ എന്താണ് പ്രഗ്നൻ്റ് ആണോ അല്ലയെന്ന് അറിയാനായിട്ടുള്ള വഴി? പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലാസ്റ്റ് പീരിയഡ്സിൻ്റെ ഡേറ്റ് എന്നായിരുന്നോ ആ ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് പീരിയഡ്സ് മിസ്സായെങ്കിൽ പിറ്റേ ദിവസം കൃത്യമായിട്ട് പീരിയഡ്സ് ഉണ്ടാകുന്ന ഒരാളാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ പീരിയഡ്സ് ഭയങ്കര വേരിയിങ് ആണ്, അതായത് കറക്റ്റായിട്ടൊരു ഡേറ്റ് ഇല്ല, ഭയങ്കര ഡേറ്റ് മാറിയൊക്കെയാണ് വരുന്നതെങ്കിൽ ഡേറ്റ് മിസ്സായി ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്യുക. ഒരാഴ്ച വരെ പീരിയഡ്സ് വൈകുന്നത് വളരെ നോർമലാണ്. അപ്പോൾ അതുകൊണ്ട് പീരിയഡ്സ് മിസ്സായി ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞിട്ടും പീരിയഡ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുമ്പം അതിരാവിലെയാണ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബീറ്റ HCG എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമ്മൾ ഈ ഒരു പ്രഗ്നൻസി കാർഡ് ടെസ്റ്റിൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ഹോർമോൺ നമ്മുടെ ബ്ലഡിലും യൂറിനിലും ഒക്കെ റൈസായി വരണമെങ്കിൽ പ്രഗ്നൻസി കുറച്ച് അഡ്വാൻസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരാഴ്ച ഗ്യാപ്പ് എടുക്കാനായിട്ട് പറയുന്നത്. നമ്മൾ വളരെ നേരത്തെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആണെങ്കിലും ചിലപ്പം നെഗറ്റീവ് കാണിക്കാം. അപ്പോൾ റെഗുലറായിട്ട് പീരിയഡ്സ് ആകുന്ന ആളാണെങ്കിൽ പിറ്റേ ദിവസം ചെയ്യാം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാം. രണ്ട് ലൈന് കൺട്രോളിൻ്റെ അവിടെയും, അതായത് സി എന്നുള്ള ഭാഗത്തും ടി എന്നുള്ള ഭാഗത്തും ടെസ്റ്റ് എന്നുള്ള ഭാഗത്തും രണ്ട് ലൈൻ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആണ്, അതായത് പ്രഗ്നൻ്റ് ആണ്. ഇനി ഒരു ലൈൻ മങ്ങിയാണ് വന്നതെങ്കിൽ പ്രഗ്നൻസിക്കുള്ള ചാൻസസ് ഹൈ ആണ്. അതുകൊണ്ട് അത്തരം കേസസിലും ഒരു 3 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്ത ശേഷം വീണ്ടും ഒന്നും കൂടി പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാം. ആ ഒരു 3 ഡേയ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 1 വീക്ക് തന്നെ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത കാർഡ് ടെസ്റ്റ് ചെയ്യുക. അപ്പം നല്ല തിക്ക് ലൈൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവാണ്. ഒരു ലൈൻ മാത്രമേ ഉള്ളൂ, അത് കൺട്രോളിൻ്റെ അവിടെ ആയിക്കോട്ടെ ടിയുടെ അവിടെ ആയിക്കോട്ടെ, ഒരു ലൈൻ മാത്രമേ ഉള്ളെങ്കിൽ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് നെഗറ്റീവാണ്. ടെസ്റ്റ് ചെയ്ത് വിത്തിൻ മിനിറ്റ്സ്, ഒരു മാക്സിമം 3 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും പ്രഗ്നൻ്റ് ആണെങ്കിൽ രണ്ട് ലൈൻ വന്നിരിക്കും. അതല്ലാതെ നമ്മൾ നോക്കിയ സമയത്ത് ഒന്നുമില്ല, ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മളത് കീപ്പ് ചെയ്തു, കുറച്ച് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ പോയി നോക്കുമ്പോൾ ചെറിയൊരു ലൈൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവാണ്, ഇവാപ്പറേഷൻ ലൈനാണ്, നിങ്ങളുടെ കാർഡിൻ്റെ പ്രശ്നമാകാം. അങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു രണ്ടാമത്തെ ലൈൻ വന്നേക്കാം. അപ്പം തന്നെ വരുന്നുണ്ടെങ്കിലാണ് അത് പോസിറ്റീവായിട്ട് കണക്കാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ക്ലിയർ ആയിട്ടുള്ള ഒരു ലൈൻ അല്ലാതെ പലപ്പോഴും മങ്ങിയ പോലെ ഭയങ്കര സ്പ്രെഡായി നിൽക്കുന്നത് പോലെ ചിലപ്പോൾ കാർഡിൽ കാണിക്കാം. കാർഡിൻ്റെ എററാണ്. അടുത്തൊരു കാർഡ് മേടിക്കുക, 2 ദിവസം കഴിഞ്ഞ് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യുക. ഇനി ഭയങ്കര ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പലപ്പോഴും ആളുകൾ ബ്ലഡ് ടെസ്റ്റ് പ്രിഫർ ചെയ്യാറുണ്ട്. അവിടെയും ബീറ്റ HCG എന്ന ഹോർമോൺ തന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ബീറ്റ HCG ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചില ആളുകളിൽ പീരിയഡ്സിൻ്റെ ഡേറ്റിന് മുന്നേ അറിയാനായിട്ട് പറ്റാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാറുള്ളത് ഡേറ്റ് കഴിഞ്ഞിട്ട് ആദ്യം കാർഡ് ടെസ്റ്റ് ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ 1 വീക്ക് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യുക. വീക്ക് ലൈനാണ് കാണുന്നതെങ്കിൽ ഒരു 2 ഡേയ്സ് കഴിഞ്ഞിട്ട് ബീറ്റ HCG blood test ചെയ്യുക.